അള്ളാഹു റസൂലിന്റെ ഹദീസ് കാണാം. ദുനിയാവിന്റെ ഒരു കാര്യത്തിന് നിങ്ങൾ എന്ത് ചെയ്യും? ഈ ദുനിയാവിന്റെ ഒരു കാര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്നെന്നും ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നവനെ പോലെ നിങ്ങൾ പെരുമാറണമെന്നാണ്. നോ, പരലോകത്തിന്റെ കാര്യമാണെങ്കിലോ നിങ്ങൾ വൈകുന്നേരം മരിക്കും. ഇപ്പൊ രാവിലെ എണീറ്റാൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ മരിക്കും എന്ന് വിചാരിച്ചിട്ട് വേണം പരലോകത്തിന്റെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ. അതാണ് ഹദീസ്. പക്ഷെ ആൾക്കാരെന്താ മനസ്സിലാക്കിയത്? നിങ്ങൾ ദുനിയാവിന്റെ കാര്യമാണെങ്കിൽ ദുനിയാവിൽ എന്നെന്നും ജീവിക്കുന്നവനെ പോലെ ആകണം എന്ന് പറഞ്ഞാൽ ഒരു പെരണ്ടാക്കുമ്പോൾ നല്ലൊരു പെരണ്ടാക്കണം, കാലാകാലം ഇവിടെ ജീവിക്കും എന്നുള്ള ഒരു പെരണ്ടാക്കണം എന്നാണ് അതിന്റെ അർത്ഥം എന്നാണ് ആൾക്കാർ വിചാരിച്ച്. അങ്ങനെയല്ല സഹോദരങ്ങളെ, ഒരു പെരണ്ടാക്കണം എന്ന് പെണ്ണുങ്ങൾ പറയാണ്, ഇളച്ചൻ പെരണ്ടാക്കി, മൂത്തച്ഛൻ പെരണ്ടാക്കി, ഓന്റെ പെരയിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, നമ്മളെ പെരയെ നമുക്കൊരു പുതിയ പെര വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അതുണ്ടല്ലോ, നമുക്ക് അവിടെ സ്ഥലല്ലേ, ഇവിടെ സ്ഥലല്ലേ, അത് വിറ്റിട്ട് എപ്പോൾ വേണമെങ്കിലും കയറ്റാലോ, ഒരു ഫ്ലാറ്റ് എടുക്കാലോ, അത് ധൃതി എന്തിനാ കൂട്ടുന്നത്? അതാണ് ദുനിയാവിന്റെ കാര്യത്തിൽ പരമാവധി ചവിട്ടി പിടിച്ചണം. ഒരു വണ്ടി വാങ്ങാൻ വാങ്ങാൻ പൈസ ഉണ്ടല്ലോ, ആളാകാം, കുറച്ചുകൂടി പുതിയ മോഡൽ വണ്ടി ഇറങ്ങാണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ കുട്ടികൾ ഇലക്ട്രോണിക് സാധനമൊക്കെ ചോദിച്ചാൽ ഇലക്ട്രോണിക് സാധനത്തിന്റെ പ്രശ്നം തരോ, അത് പെട്ടെന്നൊരു പൂജ്യം വരിക ചെയ്യാം. ഫോണ് വാച്ച്, അത് ഞാൻ പറയും ഒരു രണ്ട് ദിവസം നമ്മൾ നോക്കാറ്, വാങ്ങി തരില്ല എന്ന് പറയും, രണ്ട് ദിവസം നമ്മൾ നോക്കാറ്. എന്നിട്ട് വാങ്ങാൻ തീരുമാനിച്ചാൽ പിന്നെ ഒരു മൂന്ന് ദിവസം പറയും, മൂന്നാമത്തെ ദിവസം വാങ്ങുന്ന പറയും, രണ്ടാമത്തെ ഇനി വേണ്ട അറിയാം, ഒത്തുണ്ടല്ലേ, ആ ഇനി വേണ്ട പറയും, അത്രേ ഉള്ളൂ. മനുഷ്യന്റെ മനസ്സങ്ങനെ. ഇപ്പൊ ഒരു വാച്ച് ഓന്റെ അപ്പുറത്തെ ക്ലാസ്സിൽ ഓന്റെ കൂട്ടുകാരൻ വാപ്പ പുതിയൊരു വാച്ച് കെട്ടി വന്നിട്ടുണ്ടാവും. അപ്പൊ ആ റെങ്കിലും ഒന്ന് പറയണേ, ആ രണ്ട് ദിവസം കഴിഞ്ഞാൽ അത് വേണ്ടാവും, കുട്ടിയോ കെട്ടിയിട്ടുണ്ടാവില്ല. ഇനി വേണ്ട വെച്ചാൽ ആ ഇനി വേണ്ട, ഇനി വേറെ എന്തെങ്കിലും. അതാണ് ദുനിയാവെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ സഹോദരൻ, ദുനിയാവിന്റെ കാര്യം വരുമ്പോൾ എന്താ അറിയില്ല, ചവിട്ടി പിടിച്ചിങ്ങനെ നിൽക്കുക. അതാണ് നിങ്ങൾ ദുനിയാവിൽ എന്നെന്നും ജീവിക്കുന്നവരെ പോലെയാകണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമാണ് ചവിട്ടി പിടിച്ചിങ്ങനെ നിൽക്കുക, വാങ്ങാലോ, സമയമുണ്ടല്ലോ. ആഖിറത്തിന്റെ കാര്യം വരുമ്പം വൈകുന്നേരം മരിച്ചണ പോലെ ഒരാളാണ്. എന്താ, ഒരു പള്ളിന്റെ സംഭാവനക്ക് വരികയാണ്, പേടുത്ത് കൊടുക്കുക. അവിടെ ഈ മാസത്തെ കൊടുത്തു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലത്തേക്കുള്ളതാണ്. ഈ പള്ളി എവിടെയാണ്? അത് ശരി, വേങ്ങരയാണ്. വേങ്ങര ഇപ്പോൾ അവിടെ തന്നെ അവിടെ പള്ളിയുണ്ട്, ഇവിടെ പള്ളിയുണ്ട്, അവിടെ പള്ളി, എൻ്റെ പള്ളി എവിടെ? ഒരു മദ്രസയാണ്. എന്ത് മദ്രസ? ലോസ്റ്റ് പോലെ മദ്രസയാണ്. ഇവഞ്ചോടെ മദ്രസ ഉണ്ടാക്കണം. കുറേ എൻക്വയറി, മറ്റേ മദ്രസയിൽ എന്താ പഠിപ്പിച്ചത് ഒക്കെ ചോദിച്ചിട്ട് അവസാനം പത്ത് റുപ്യ ചോദ്യം കേട്ടതൊന്നും ഈ ബിൽഡിങ്ങിനെ സ്പോൺസർ ചെയ്യുന്നു. ഞാൻ മദ്രസന്റെ പിരിവിന് പോയി. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. ഞാൻ എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് എനിക്ക് പിരിച്ചത് ഇഷ്ടമല്ല, പക്ഷെ എന്നെ ഒരാൾ നിങ്ങൾ വന്നാൽ പൈസ തോനെ കിട്ടുന്നിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പോൾ വലിയൊരു പെരൻ്റെ മുമ്പിൽ നിർത്തി, ഇവിടെ വലിയൊരു പൈസക്കാരുണ്ട്, നമുക്ക് പോയി നോക്കുക. അങ്ങനെ ഇതൊന്നുമില്ല, നമ്മൾ ഇങ്ങനെ ഇതൊന്നുമില്ലാത്ത അപ്പം അവിടെ കയറി മുട്ടി നോക്കുക. അപ്പോൾ നിങ്ങൾ മങ്ങളെന്താ ആവശ്യം? മദ്രസ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർ ചോദിച്ചു ആദ്യത്തെ ചോദ്യം തരങ്ങൾ, അല്ല മദ്രസയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ, എന്താ നിങ്ങളൊരു മദ്രസന്റെ പ്രത്യേകത വെച്ചു? അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മദ്രസന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നിങ്ങളെ കുട്ടിനെ ഏത് സ്കൂളിലും പഠിപ്പിച്ചാൽ, പക്ഷേ ഞായറാഴ്ച നിങ്ങളെ കുട്ടിനെ ഞങ്ങൾക്ക് തരണം, ബാക്കി ഞങ്ങൾ ശരിയാക്കും. അപ്പോൾ ഇവിടെ മദ്രസ വരുന്ന ചോദിച്ചു, സ്ഥലം പറഞ്ഞു, അഞ്ച് ലക്ഷം റുപ്യ ചെക്ക് ചെയ്തു. അങ്ങനെ അങ്ങനെ ചോദ്യം ചെയ്യണവരുണ്ട്. അപ്പോൾ ഇതങ്ങനല്ല, ഇതിങ്ങനെ ഒക്കെ ചോദിച്ചാൽ അവസാനം പത്ത് റുപ്യ. അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ കൃത്യമായിട്ട് പരിശ്രമിക്കണം.